Welcome to Garam Masala, the magic spices of cooking. Chakkakkuru Muringa Curry. ഇന്ന് നമുക്ക് നാടൻ വിഭവമായ ചക്കക്കുരു മുരിങ്ങ കറി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് റൈസിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനുവേണ്ടി നമുക്ക് 1 കപ്പ് ചക്കക്കുരു എടുക്കാം. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നീളത്തിൽ മുറിച്ചെടുക്കണം. ഇനി നമുക്കിതിനെ ഒരു പാനിലോട്ടെടുക്കാം. ഇതിലോട്ട് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു പ്രഷർ കുക്കർ ഉപയോഗിച്ച് വേവിച്ചെടുത്താലും മതിയാകും. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട്. പ്രഷർ കുക്കർ ഉപയോഗിച്ച് വേവിച്ചെടുക്കുകയാണെങ്കിൽ 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. നമുക്കിതിനെ ചെറുതായൊന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനുവേണ്ടി 1 കപ്പ് തേങ്ങ, 4 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, 2 വെളുത്തുള്ളി ഇവ ഒരല്പം വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പാണിത്. നമുക്കിതിനെ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായൊന്ന് ഇളക്കി കൊടുക്കാം ഇതിനെ. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗ്രേവി നല്ല ലൂസായിരിക്കണം. മുരിങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഗ്രേവി ഒന്ന് തിക്കായി വരും. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഇനി ഇതൊന്ന് തിളച്ചു വരട്ടെ. നമ്മുടെ ഗ്രേവി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുരിങ്ങ ചേർത്ത് കൊടുക്കാം. 2 കപ്പ് മുരിങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ മുരിങ്ങയെ നമുക്ക് തിളച്ചു കൊണ്ടിരിക്കുന്ന ഗ്രേവിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനെ അടച്ചു വെച്ച് 8 മുതൽ 10 മിനിറ്റ് വരെ വേവിച്ചെടുക്കണം. മുരിങ്ങ ഒന്ന് വെന്ത് വന്നാൽ മതി, ഓവർ കുക്കാകരുത്. നമ്മുടെ ചക്കക്കുരു മുരിങ്ങ കറി തയ്യാറായിട്ടുണ്ട്. അവസാനമായി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഫ്രഷ് കോക്കനട്ട് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ചക്കക്കുരു മുരിങ്ങ കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.